Hi, hello all of you all, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ത്രീ കാർഡ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ Universe തരുന്ന ഒരു സൈൻസ് എന്താണ്, നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള സൈൻസ് Universe എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. The Lovers card, Temperance and Sun. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു കാർഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ Lovers കാർഡാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ വൺ, Temperance ആണ് എങ്കിൽ നിങ്ങൾ group number two and Sun ആണ് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ ത്രീ. ഇത് ജെന്റിൽനെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, അതുപോലെ ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണ് കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. സോ നിങ്ങൾ കാർഡ്സ് സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾ പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യം, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് psychological consulting, mind mastery lessons and spiritual guidances ഇതൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കിനി group number one Lovers card select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number one, yes, യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള messages group number one, Six of Cups, Queen of Swords and Judgment ആണ് വന്നിരിക്കുന്നത്. Bottom energy Four of Cups. ഇവിടെ ഈ ഒരു സിക്സ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ മെമ്മറീസിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്തോ ഒരു വസ്തു, സാഹചര്യം, അതല്ലെങ്കിൽ എന്തോ ഒരു ഏതോ ഒരു വ്യക്തി, അവരെക്കുറിച്ച് നിങ്ങൾക്ക് വളരെയധികം മെമ്മറീസ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. കൂടാതെ ഇത് ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ഒരു ഇന്നർ ചൈൽഡിനെ നിങ്ങളൊന്ന് കാം ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഹീല് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾക്ക് ലഭിക്കാതെ പോയിട്ടുള്ള ഒരുപാട്, എന്നാൽ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സിറ്റുവേഷൻസ് അത് നിങ്ങൾ ഈ ഒരു സമയം ആസ് എൻ അഡൾട്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു സമയമാണ്. അത് നിങ്ങളുടെ ഒരു നെർവസ് സിസ്റ്റം ഒന്ന് കാം ഡൗൺ ചെയ്യാനായിട്ട് സഹായിക്കും. നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ്സിലേക്ക് എത്താനായിട്ട് അത് സഹായിക്കും എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. സോ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു സൈൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അമിതമായി ദേഷ്യം വരുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്കൊരു ഫോക്കസ് ലഭിക്കുന്നില്ല, നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല പല വിഷയങ്ങൾ എങ്കിൽ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വളരെയധികം റെസണേറ്റ് ചെയ്യുന്നതാണ്. ആൻഡ് ഇവിടെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് മുന്നിൽ വന്ന് നിൽക്കുന്നതിന് ഒരു ലാസ്റ്റ് ചാൻസ് ആണ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. മുൻപ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്, പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം കാരണം നിങ്ങൾ അതിനെ മാറ്റി വച്ചിട്ടുണ്ട്, നിങ്ങളത് ഗ്രാബ് ചെയ്തിട്ടില്ല. ഈവൻ ദോ നിങ്ങൾക്കത് വളരെ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളത് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു സമയം നിങ്ങളുടെ ആ ഭയത്തെ നിങ്ങൾ മറികടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു അവസാന ചാൻസ് ആണ്. ഇനി ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടി വന്നുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് സ്വയം എന്താണ് ഉൾവലിയാനുള്ള കാരണമെന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഒരു ആത്മപരിശോധന ആവശ്യമായിട്ടുള്ള ഒരു സമയമാണ്. ആൻഡ് ഈ ഒരു Lovers കാർഡ് നിങ്ങളുടെ മാസ്റ്റർ കാർഡും പറയുന്നത് നിങ്ങളൊരു ചോയ്സ് എടുക്കേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ മുന്നിൽ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, അതിൽ നിങ്ങളൊരു ചോയ്സ് എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു Four of Cups, Lovers card and Six of Cups ഒക്കെ ചേർത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഒരു നിങ്ങളുടെ സോള് എന്തിനു വേണ്ടിയോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്തോ ഉള്ളിലൊരു മിസ്സിങ് ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. അത് ഈ ഒരു സമയത്തുണ്ടായിട്ടുള്ളതല്ല, നിങ്ങൾക്ക് ചെറുപ്പകാലം തുടങ്ങി നിങ്ങൾക്ക് എന്തോ ഒരു മിസ്സിങ് എലമെന്റ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എങ്കിൽ നിങ്ങളുടെ സോള് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള ഒരു ആത്മാവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സോൾമേറ്റിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾക്ക് ഡേജാവു ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും ചില സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത്, ചില വ്യക്തികളെ മീറ്റ് ചെയ്യുന്ന സമയത്ത്.
ഇതൊക്കെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചു പോയിട്ടുള്ള, കടന്നു പോയിട്ടുള്ള കാര്യങ്ങളെയാണ്. ഒരു മിന്നൽ പോലെ നിങ്ങളുടെ മനസ്സിൽ വരുന്നതാണ് ഈ ഒരു മെമ്മറീസ് പെട്ടെന്ന്. പക്ഷെ അത് നിങ്ങൾക്ക് റീകോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർഷിപ്പിനെയാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കൊളാബറേഷൻസ് ഉണ്ട്, ചേർന്ന് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതും യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങളുടെ ആത്മാവിന് ആ ഒരു മിസ്സിംഗ് സ്പേസിനെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു സമയമാണ്. ആ കണ്ടെത്തലിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള കൊളാബറേഷൻസിൽ നിങ്ങൾ ഭാഗമാകേണ്ടതുണ്ട്. അതായത് പരീക്ഷണം നടത്തുകയാണ് സോള്. അതായത് പരീക്ഷണം നടത്തേണ്ടതുണ്ട്. ഈ എനർജിയെയാണോ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമാണ് പറയാൻ സാധിക്കുക, ഈ എനർജിയാണോ ഈ എനർജി അല്ല, അടുത്ത എനർജിയാണ് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ വർക്ക് വൈസ് ആണെങ്കിലും ടീം വർക്ക്സ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് വ്യക്തികളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യേണ്ട ഒരു സമയം കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് സ്വോർഡ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ്, സാഹചര്യങ്ങളെ നോക്കിക്കാണുന്ന രീതി, ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്, മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അപ്രൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഒരു അപ്രൂവൽ നിങ്ങൾ സ്വയം കൊടുക്കാനായിട്ട് ശ്രമിക്കേണ്ട ഒരു സമയമാണ്. സ്വയം നിങ്ങൾ അപ്രൂവ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവർ ആരെങ്കിലുമൊക്കെ ഒന്ന് അപ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കോൺഫിഡൻസ് വളർ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. ഈ കോൺഫിഡൻസ് വളർത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടൊരു ഡിസിഷൻ എടുക്കാനുള്ള പ്രാപ്തിയിലേക്ക് നിങ്ങൾ വരേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് ഉള്ള പർപ്പസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാത്രം ഡിസിഷൻസ് അല്ല എടുക്കാനുള്ളത്, ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തെ ബാധിക്കുന്നതായിട്ടുള്ള ഡിസിഷൻസ് നിങ്ങൾക്ക് എടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്വയം ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിലേക്കും ഒരു പവറിലേക്കും വരേണ്ടത് അത്യാവശ്യമാണ്. അതായത് ആ ഒരു കോൺഫിഡൻസ്, യെസ്, ഞാൻ എടുക്കുന്ന തീരുമാനം റൈറ്റ് ആണ് എന്നെനിക്ക് വിശ്വാസമുണ്ടെന്ന നിലയിലേക്ക് നിങ്ങൾ വരേണ്ടതാണ്. ആൻഡ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്കുള്ള എനർജി ഫോർ ഓഫ് കപ്സ് ആണ്. ഇത് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രോഗ്രസ്സിനെ തടയുന്ന എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്.
അതായത് എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ വഴിമാറി വേറെ എന്തൊക്കെയോ പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിച്ചിരുന്ന് സമയം കളയാണ്. ജോലികൾ ചെയ്യുന്നുണ്ട്, മെക്കാനിക്കലായിട്ട് നിങ്ങളുടെ ജോലികൾ നടക്കുന്നുണ്ട്, പക്ഷെ അതിൽ മനസ്സർപ്പിച്ച് നിങ്ങൾ ചെയ്യുന്നില്ല. അതായത് നിങ്ങളുടെ മുന്നിൽ ഓഫർ ചെയ്യുന്നതിനെ ഒന്നും നിങ്ങൾ കാണുന്നില്ല. പാസ്റ്റിൽ എന്തോ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ചിന്തയിൽ കാര്യങ്ങളെ കുറിച്ച് ഗൗരവത്തോടെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കറണ്ട് സിറ്റുവേഷനിൽ എന്താണ് നടക്കുന്നതെന്നൊന്നും നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, നിങ്ങൾ എൻജോയ് ചെയ്യുന്നില്ല നിങ്ങളുടെ ജീവിതം എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. അത് മാറ്റിയെടുക്കേണ്ട ഒരു സമയമാണ്. ഈ ഫോർ ഓഫ് കപ്സിൽ നിന്ന് നിങ്ങൾ എത്തേണ്ടത് ടെമ്പറൻസിലേക്കാണ്. അതായത് the right balance, emotional ബാലൻസിലാണ്. നിങ്ങൾക്കൊരു തോട്ട് വരുന്നുണ്ട്, നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒബ്സസീവ് ആയിട്ടുള്ള തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെ ഓവർകം ചെയ്യാൻ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഇതിന് നിരന്തരമായിട്ടുള്ള അധ്വാനം ആവശ്യമാണ്. ഇതിന് ഏറ്റവും നിങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് മെഡിറ്റേഷൻ ആണ്. അതല്ലാതെ നിങ്ങൾക്കിതിനൊരു ഒറ്റമൂലിയൊന്നും പറയാനില്ല. ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നതും ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. നമുക്ക് ഒബ്സസീവ് ആയിട്ടുള്ള തോട്ട്സ് വരുന്നുണ്ട്, ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം, ഒരു ടിപ്പ് പറഞ്ഞു തരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനൊന്നും ഒരു ഒറ്റമൂലി ഇല്ല. ഇത് മനസ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നത്, പോസിറ്റീവ് അഫർമേഷൻസ് പറയുന്നത് ഒക്കെ നിങ്ങളെ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ ഈ സ്വിച്ച് വേർഡ്സ് നിങ്ങൾ once in a life time ഒന്നുമല്ല, നിങ്ങൾ റെഗുലറായിട്ട് അതും പ്രാക്ടീസ് ആവശ്യമാണ്. റെഗുലറായിട്ട് പോസിറ്റീവ് അഫർമേഷൻസ് ആവശ്യമാണ്. റെഗുലറായിട്ട് മെഡിറ്റേഷൻസ്, യോഗ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. ഇങ്ങനെ ഒബ്സസീവ് ആയിട്ടുള്ള തോട്ട്സ് ഉള്ളവർക്ക് നിങ്ങളുടെ ആ തോട്ട്സിനെ റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ചെയ്യേണ്ടത്. അതൊരു ദിവസം കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളൊരു ഹാബിറ്റ് ഫോം ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മൾക്ക് മിനിമം ട്വൻറ്റി വൺ ഡേയ്സ് വേണം, അല്ലേ? അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സിലും ഡിസിപ്ലിൻ സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസിന് മനസ്സിലാവണം ഇത് നിങ്ങൾ ജീവിതത്തിലേക്ക് എടുക്കേണ്ടതായിട്ടുള്ള, ആവശ്യപ്പെടുന്നതായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു എന്ന് മനസ്സിലാവണം. സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ്. നമുക്കിനി group number two Temperance select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, group number two Temperance select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ഇപ്പൊ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സൈൻസ് എന്താണ്, നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ സാഹചര്യം എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഇത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നുള്ള സൈൻസ് ആണ് നമ്മൾ തരാൻ പോകുന്നത്. യെസ്, നിങ്ങൾക്കുള്ള cards Ten of Swords. Okay, Three of Cups and Ace of Wands. Bottom energy, Seven of Pentacles. Yes, Ten of Swords നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയാണ്. അതായത് സ്വോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ചിന്താരീതിയാണ്. നിങ്ങൾ മരിച്ച് ജീവിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്കൊരു മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ് ഉള്ളത്. നിങ്ങൾക്കൊരു ഹെൽപ്ലെസ്നെസ് ഫീൽ ചെയ്യാണ്. നിങ്ങൾക്കറിയാം ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, പക്ഷെ നിങ്ങൾ വളരെ ഹെൽപ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്താ രീതിയുടെ പ്രോബ്ലമാണ്, നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിന്റെ ഒരു പ്രോബ്ലമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സാഹചര്യം എന്താണെങ്കിലും എത്ര വേഴ്സ് ആണെങ്കിലും അത് നിങ്ങൾ എത്രത്തോളം ലേറ്റ് ആയി പോയി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സാഹചര്യത്തെ മറികടക്കാൻ ഏത് സമയത്തും സാധിക്കും, ഇപ്പോഴും സാധിക്കും, ഒട്ടും വൈകിട്ടില്ല എന്നുള്ളൊരു മെസ്സേജാണ്. കാരണം ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സോളിന് വളരെയധികം ടയേർഡായിട്ടുള്ള ഒരു അവസ്ഥ, വളരെയധികം സങ്കടകരമായിട്ടുള്ള അവസ്ഥ, ചീറ്റ് ചെയ്യപ്പെട്ടതുപോലെ, ബാക്ക് സ്റ്റാബ് ചെയ്യപ്പെട്ടതുപോലെ, ഒരു ഒറ്റപ്പെടൽ ഉള്ളതുപോലെ, സഹായിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു തോന്നലാണ്, നിങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നുള്ളൊരു തോന്നലാണ്. അതിന് നിങ്ങൾ ആദ്യം നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുക. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ളവർ എന്തിനാണ് നിങ്ങളെ മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു സത്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്നുള്ളതാണ്. അവനവനിലെ അവനവന് വിശ്വാസമുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നത്? ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു സെലിബ്രേഷൻ വേണ്ട സമയമാണിപ്പോൾ. നിങ്ങൾ എന്റർടൈൻമെന്റ്സ്, ഫൺ ആക്ടിവിറ്റീസ്, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ വിജയങ്ങൾ, ഇതൊക്കെ നേടിയെടുത്ത് സെലിബ്രേറ്റ് ചെയ്യേണ്ട സമയമാണ്. അതിന് പകരമായിട്ട് നിങ്ങൾ ഇതുപോലെ ഇരുന്ന് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങളുടെ മാത്രമായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു ഒരു Temperance കാർഡ് കണ്ടിട്ടില്ലേ, നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾ നിന്ന് കൊടുക്കാണ് മറ്റുള്ളവര് നിങ്ങളെ കളിയാക്കുന്നത്, അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്ന രീതിയിൽ സാഹചര്യത്തിൽ നിന്ന് കൊടുത്തോണ്ടൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ സെൽഫ് വർത്ത്, സെൽഫ് വാല്യൂ ഒക്കെ നിങ്ങൾ അടിയറവ് വെച്ചിരിക്കുകയാണ്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവില്ല, അതങ്ങനെയാണ്, അതല്ലാതെ ഒരു വഴി നിങ്ങൾക്കറിയില്ല.
ഈ ഒരു സെൽഫ് വർത്ത് പോകുന്നു, വാല്യൂ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമം നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു മൈൻഡും പ്രൊഡക്ടിവിറ്റി കുറയ്ക്കുകയും ചെയ്യാണ്. അതായത് നിങ്ങളുടെ കർമ്മത്തിന്റെ പ്രൊഡക്ടിവിറ്റി കുറയ്ക്കുകയാണ്. അപ്പൊ ഇവിടെ ആർക്കാണ് ഇത് എഫക്റ്റഡ് ആയത്? ഈ പറയുന്നവർക്കോ ഈ സാഹചര്യത്തിലോ ഒന്നും ഉള്ളവർക്കല്ല, ഇത് നിങ്ങൾക്കാണ് അഫക്റ്റഡ് ആയത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു ബലിയാടാവുന്നത് സ്വയം എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വയം ഇപ്പൊ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു സമയമാണ്. ഏസ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു രണ്ട് കാർഡ്സ് ചേർന്ന് പറയാം. ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് എനർജിയാണ്. സെവൻ ഓഫ് പെന്റിക്കിൾസ്, അതായത് reaping rewards for your hard work. നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് റിവാർഡ്സ് ലഭിക്കാനാണ്. അതായത് ചെയ്ത കാര്യങ്ങളുടെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനെന്ത് ചെയ്യണം? ആദ്യം ആക്ഷൻ എടുക്കണം. ഇപ്പൊ ചിന്തിച്ചിരിക്കേണ്ട സമയമല്ല, വെറുതെ ഇരുന്ന സമയം കളയേണ്ട ഒരു സമയവുമല്ല. നിങ്ങളിപ്പോൾ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് അതാണ് സൂചിപ്പിക്കുന്നത്. അതിനുള്ള ഊർജം നിങ്ങൾക്ക് പ്രകൃതി നൽകും എന്നുള്ളൊരു മെസ്സേജാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശക്തമായ ഒരു മാനസികമായിട്ടുള്ള ബൗണ്ടറി നെഗറ്റീവായിട്ടുള്ള വ്യക്തികളിൽ നിന്നും വെക്കുക എന്നുള്ളതാണ്. സാഹചര്യത്തിൽ നിന്നും വെക്കുക, നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്നും ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഇത് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. സാഹചര്യം അങ്ങനെ തന്നെ തുടരട്ടെ, പക്ഷെ അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജാണ്. ചില വ്യക്തികൾക്ക് നിങ്ങൾ പാഷൻ കണ്ടെത്തുന്ന ഒരു എനർജി ഉണ്ട്, ന്യൂ റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന എനർജി ഉണ്ട്, ഒരു മാരേജ് ആൻഡ് സെലിബ്രേഷന്റെ ഒരു എനർജി ഉണ്ട്. നിങ്ങളുടെ ഒരു സോൾമേറ്റിനെ കണ്ടെത്തി മാരേജിലേക്കൊക്കെ പോകുന്ന ഒരു എനർജി ചില വ്യക്തികൾക്കുണ്ട്. ചില വ്യക്തികൾക്ക് ഒരു ന്യൂ, ഒരു പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾ താമസം മാറുന്ന ഒരു എനർജി, അത് ജോലി സംബന്ധമായിട്ടായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, ഈ സൈൻസ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Please do like, share, comment and subscribe to our channel. നമുക്ക് ഇനി ഗ്രൂപ്പ് നാൽപ്പത്തി ത്രീ സൺ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഹായ്, ഗ്രൂപ്പ് നാൽപ്പത്തി ത്രീ സൺ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് Universe ഇപ്പോൾ തരുന്ന സൈൻസ് എന്തൊക്കെയാണ്, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അറിയേണ്ടത് എന്തൊക്കെയാണ്, ഇത് നിങ്ങൾക്ക് തന്നെ സ്വയം എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. യെസ്, സോ നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. Five of Swords, Ten of Wands, Two of Cups. Okay, and നിങ്ങളുടെ bottom energy Page of Pentacles. ഇവിടെ ഈ ഒരു ഫൈവ് ഓഫ് വാൻഡ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവിടെ ഒരു സ്ട്രഗിൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന സ്ട്രഗിളിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ഈ ഒരു സ്ട്രഗിള് പുറത്തേക്കും എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നു. അതായത് വിട്ടുകൊടുക്കാതെ പിടിച്ചു നിൽക്കുകയാണ്. അൺനെസസറി ആയിട്ടുള്ള വഴക്കുകൾ, ആർഗ്യുമെന്റ്സ് ഉണ്ടാവുകയാണ്. അവിടെ ശരി എന്താണ്, ന്യായം എന്താണ് എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. എൻ്റെ ഭാഗം ശരിയാക്കണം, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും എന്നുള്ള രീതിയിൽ ഉള്ള വാഗ്വാദങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഉള്ളിലൊരു വലിയ പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എനർജിയും ഫോക്കസും ഒക്കെ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടതായിട്ടുള്ള പല സാഹചര്യത്തിലും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ ബിസിയാണ്. നിങ്ങൾ എങ്ങനെ ഈ ഒരു കോൺഫ്ലിക്റ്റിൽ വിജയിക്കാം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഒരു കോൺഫ്ലിക്റ്റിനെ കുറിച്ചല്ല പറയുന്നത്, നിരന്തരമായി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിനെ കുറിച്ചാണ് പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ മറികടക്കണം. കാരണം ഈ ഒരു സാഹചര്യം ഇപ്പൊ നിങ്ങളുടെ സോളിന് ഇവിടെ ടെൻ ഓഫ് വാൻഡ്സ് ആണ്, താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ഭാരമായിട്ടാണ് ഉള്ളത്. കാരണം നിങ്ങൾ ഇതിനപ്പുറം ഒന്നും കാണുന്നില്ല. ഈ വിശാലമായ ലോകത്ത് മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേൾഡിൽ നിങ്ങൾക്ക് അറിയാനും ആസ്വദിക്കാനും എത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ, അതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യാതെ, ഇതൊന്നും നിങ്ങൾ അറിയുന്ന കൂടിയില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല, നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾ പോലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. പിന്നെയാണ് നിങ്ങളുടെ സിക്സ്ത് സെൻസ്. നിങ്ങളുടെ ഇന്റ്യൂഷൻ സ്ട്രോങ് അല്ല, നിങ്ങളുടെ നോർമൽ സെൻസസ് പോലും വീക്ക് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതായത് പുറത്ത് നിങ്ങൾ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അവെയർ അല്ല. ശബ്ദങ്ങളാണെങ്കിലും അതുപോലെ കാഴ്ചകളാണെങ്കിലും നിങ്ങൾ ഒട്ടും അവെയർ അല്ല. എസ്പെഷ്യലി നിങ്ങളുടെ കാഴ്ച, നിങ്ങളുടെ പുറം കാഴ്ചയും അകം കാഴ്ചയും, അതായത് പുറം കണ്ണും അകം കണ്ണും ഒന്നും വർക്ക് ചെയ്യാത്തൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ഒരു ബേർഡനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ചൊന്ന് താഴെ ഇറക്കി വെക്കുക. നമ്മൾ ഒന്ന് വിട്ടുകൊടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ സമാധാനം നമുക്കാണ് ഉണ്ടാവുന്നത്. ഒന്ന് let go ചെയ്യുക, സാഹചര്യത്തെ ഹോൾഡ് ചെയ്യുക. നിങ്ങൾ കുറച്ച് റിജിഡ് ആണെങ്കിൽ, നിങ്ങൾ സ്റ്റബേൺ ആണെങ്കിൽ അതിനെ നിങ്ങളൊന്ന് ഒന്ന് വിട്ടു പിടിക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചാൽ ഈ ഒരു സമയം അത് പോസിബിൾ അല്ല.
ഇവിടെ ടു ഓഫ് കപ്സ് ഉണ്ട്. ഓക്കെ, ഇത് ചില വ്യക്തികൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതല്ലെങ്കിൽ മെജോറിറ്റി ആൾക്കാർക്ക് അവരുടെ ഓവറോൾ സിറ്റുവേഷൻ ആണ്. ഒരു ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ ആസ് എ പേഴ്സൺ നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപെടുന്നത് അതേ രീതിയിൽ തന്നെ ഒരു നിങ്ങളുടെ ഒരു റിഫ്ലക്ഷൻ പോലെ നിങ്ങൾക്ക് സാഹചര്യങ്ങളെ, വ്യക്തികളുടെ പെരുമാറ്റത്തെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്നത് അതേ അളവിൽ തിരിച്ചു കിട്ടുക എന്ന് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ റെസ്പെക്ട് കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് ഒരു മാനുഷിക പരിഗണനയും ഒരു റെസ്പെക്റ്റും ഒക്കെ നിങ്ങൾക്കും ലഭിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ സോൾ അത് തിരിച്ചറിയുന്ന കാര്യമാണ്. എനിക്ക് വാല്യൂ കുറവ് നൽകുന്ന ഒരു സ്ഥലത്ത് ഞാനും അങ്ങനെയുള്ള ഒരു വാല്യൂ കൊടുത്താൽ മതി മാനസികമായിട്ട് എന്നുള്ളൊരു മെസ്സേജാണ്. ഇവിടെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ഒരു സോൾ മേറ്റിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന എനർജി, വളരെ കുറച്ച് വ്യക്തികൾ ഇതിലൊരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിലും അവിടെയുള്ള സ്ട്രഗിൾസിലുമാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു സൺ പറയുന്നത് നിങ്ങൾക്ക് ഒരു ഇരുട്ട് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ ഒരു ഇരുട്ട് മാറി ഒരു വെളിച്ചം വരുന്ന ഒരു അവസ്ഥ, നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ്, അത് നിങ്ങൾക്ക് എക്സ്റ്റേണലി ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നോ അതല്ലെങ്കിൽ യൂണിവേഴ്സിൽ നിന്ന് ഡയറക്റ്റോ നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കും എന്നുള്ള ഒരു മെസ്സേജാണ്. അത് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല ഈ സാഹചര്യത്തെ, അതല്ലെങ്കിൽ ഈ സാഹചര്യത്തെ നിങ്ങൾ വിഷമത്തോടെ നോക്കി കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ടാവുന്നുണ്ട്, നിങ്ങളുടെ സാഹചര്യം മാറുന്നുണ്ട്. അതിന് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ ആ സ്പിരിച്വൽ പാത്തിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ തന്നെ നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ വേർത്ത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജി. അത് ചില വ്യക്തികൾക്ക് നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷനിലേക്കൊക്കെ നിങ്ങൾ എത്തുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ സോൾമേറ്റ് റിലേഷൻഷിപ്പിലെ കാർമിസിറ്റി പൂർണ്ണമായിട്ടും അവസാനിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇന്നർ ചൈൽഡിനെ നിങ്ങൾക്ക് കണ്ടെത്തി ആ ഒരു ജോയ് അനുഭവിക്കാനായിട്ട്, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ആ നിഷ്കളങ്കത അനുഭവിക്കാനായിട്ട് പറ്റുന്ന ഒരു എനർജിയാണ് ഉള്ളത്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് നിങ്ങളുടെ ബോട്ടം എനർജി. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ സാഹചര്യത്തിലേക്ക് നോക്കുകയാണ്. എസ്പെഷ്യലി നിങ്ങൾ ഈ ഫൈറ്റ് ചെയ്യുന്ന വ്യക്തികൾ അല്ലെങ്കിൽ സാ ഈ ഒരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള വ്യക്തികളെ നിങ്ങൾ അവരറിയാതെ സ്പൈ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് നിങ്ങൾ നോക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? നിങ്ങളിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നൊരു എനർജിയാണ്.
പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങളാണ് കാണിക്കുന്നത്. അത് ഫിനാൻഷ്യലി ന്യൂ ബിഗിനിങ് ഉണ്ട്. ഫിനാൻഷ്യലി ആ ന്യൂ ബിഗിനിങ്ങിൽ നിന്ന് നിങ്ങൾക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫിനാൻസിലേക്കും അതുപോലെ പുതിയ കരിയർ ആണെന്നുണ്ടെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കരിയർ ലെവലിലേക്കും നിങ്ങൾ എത്തേണ്ട സമയമാണ്. അതിന് വേണ്ടത് നിങ്ങൾക്ക് വിസ്ഡമാണ്, കൂടുതൽ നോളജ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു എനർജി ബേർഡൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മത്തിലേക്ക് കൊടുക്കുക, നിങ്ങളുടെ കരിയറിൽ അപ്ഗ്രേഡ് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങളെ തന്നെ അവിടെ അവെയർ ആയിട്ടിരിക്കുക. ചുറ്റുമുള്ളവരെ കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും ചെയ്യുന്ന ജോലിയിലും പൂർണ്ണ മനസ്സ് കൊടുത്ത് ചെയ്യുക. അങ്ങനത്തെ ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ ത്രീ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.